Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്നാർ. വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യം ഉണർത്താനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്തു കൂടിയായ മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പിലുള്ള മുഹമ്മദ് നൗഷാദ് സഖാഫി എന്നു പേരുള്ള ഒരു ഉസ്താദ് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഒരു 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 ഫോട്ടോ എനിക്ക് ആദ്യം അയച്ചത്. അതിൽ ഞാൻ നോക്കുമ്പോൾ കുറെ ഖുർആനുകളാണ്. തഫ്സീർ, മദ്രസയിലെ പത്താം ക്ലാസ്സിലെ തഫ്സീറാണെന്ന് തോന്നുന്നു. അതിൽ ഖുർആനിന്റെ അവസാനത്തെ ജുസിയിലുള്ള ചെറിയ ചെറിയ സൂറത്തുകളുടെ വിശദീകരണങ്ങളാണ്. പരീക്ഷ കഴിഞ്ഞിട്ട് ഈ കുട്ടി ഈ ഖുർആൻ മുഴുവനും പിച്ചി ചിന്തിയിട്ട് ഒരു നാൽപ്പത്തി അഞ്ചോളം പേജുകളുണ്ട് ചുരുട്ടി ഒരു ഭാഗത്ത് കിട്ടുകയാണ്. ഈ ഒരു ഉസ്താദായ ഈ സഖാഫി പെരിന്തൽമണ്ണയിൽ ബസ് ഇറങ്ങി ഭാര്യ വീട്ടിലേക്ക് പോണ വഴിയിലാണ് കഴിഞ്ഞ ദിവസം ഇതൊക്കെ കൂടി കിടക്കണത് കണ്ടത്. അറബിയാണല്ലോ ഇങ്ങനെ കിടക്കണത് കണ്ടപ്പോ ഈ മനുഷ്യൻ ഇതെടുത്ത് നോക്കി. നോക്കിയപ്പോൾ വല്ലാത്ത വേദന തോന്നി. പരിശുദ്ധ ഖുർആനാണ് ഈ രീതിയിൽ ചുക്കി ചുരുട്ടിയിട്ട് അലക്ഷ്യമായി ഏതോ ഒരു കടലാസ് കഷ്ണം പോലെ വലിച്ചെറിഞ്ഞിട്ടുള്ളത്. ഒന്ന് നമ്മൾ ആലോചിക്കുക, ആ എഴുതിയ സാധനം മുഴുവനും പരിശുദ്ധ ഖുർആനാണ്. ഒരു കുട്ടി മദ്രസയിൽ പത്താം ക്ലാസ് വരെ പഠിച്ചിട്ട് ആ ഖുർആൻ ഒന്ന് നല്ല പോലെ അതിന്റെ ഹുർമത്തോടു കൂടി സൂക്ഷിക്കാൻ പഠിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മദ്രസ പത്താം ക്ലാസ് വരെ പോണത്? അതുകൊണ്ട് തന്നെ മദ്രസയിൽ നിങ്ങൾ മക്കളെ പറഞ്ഞേക്കുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ, മദ്രസ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ ഖുർആൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അങ്ങനെ ഈ ഉസ്താദ് ഈ പേപ്പറുകൾ മുഴുവനും ഈ ഖുർആൻ അടങ്ങുന്ന ഈ പേപ്പേഴ്സൊക്കെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് സൂക്ഷിച്ച് ആ മടക്കൊക്കെ നിവർത്തി വെച്ചിട്ട് ഉസ്താദ് എനിക്കൊരു വീഡിയോ അയച്ചിട്ട് പറഞ്ഞു, പ്രിയപ്പെട്ട സാർ, ഇതൊന്ന് നിങ്ങൾ അവയർനെസ് ആയിട്ട് പറയണം. കാരണം കുട്ടികൾക്ക് ഇതൊരു പാഠപുസ്തകമാണ്, ഇതൊരു പാഠപുസ്തകമാണ്. അപ്പൊ അതിൽ കാണാം സൂറത്തുൽ കൗസർ, ഇങ്ങനെ ചെറിയ ചെറിയ സൂറത്തുകളും അതിന്റെ ആശയങ്ങളും പഠിപ്പി ഒരു പഠിച്ച കുട്ടിയാണ്. അതിൽ ചില സ്ഥലങ്ങളിലൊക്കെ അതിൽ ഹോംവർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഹോംവർക്കൊക്കെ ചെയ്തിട്ട് കുട്ടി പരീക്ഷയിൽ വലിയ പാസ്സാവുമെങ്കിലും ഈ ഖുർആനിനെ എന്താണ് ചെയ്യേണ്ടത് എന്ന് കുട്ടി പഠിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൃത്യമായിട്ട് അറിയുക, മദ്രസയിൽ പോകുന്ന കുട്ടികൾക്ക് രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവലുണ്ട്. ഒന്ന്, ഈ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ ചെറു ചെറു ഖുർആനുകൾ. രണ്ട്, ഇതുപോലെയുള്ള തഫ്സീറുകൾ. ഇതൊക്കെ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ റീയൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, മദ്രസയിലെ ഉസ്താദുമാർ തന്നെ കൃത്യമായ അവയർനെസ് കൊടുക്കണം. പൊന്നു കുട്ടികളെ, നിങ്ങൾ ഈ ചെറിയ ഖുർആനുകൾ ഓതിക്കഴിഞ്ഞിട്ട് സൂക്ഷിച്ചു വെക്കണമെന്നും, ഇതൊരിക്കലും നിങ്ങൾക്ക് ബുക്ക് വിൽപ്പനയ്ക്ക് വേണ്ടി ആളുകൾ വരുമല്ലോ, അവർക്ക് നിങ്ങൾ ഈ ഖുർആൻ കൊണ്ടുപോയി വിൽക്കാൻ കൊടുക്കരുത്. നിങ്ങൾക്കൊട്ടും സൂക്ഷിക്കാൻ കഴിയില്ല, അത് കത്തിച്ച് കളഞ്ഞിട്ട് അതിന്റെ ചാരം നിങ്ങൾക്ക് വല്ല പുഴയിലോ നദിയിലോ കിണറ്റിലോ ഒക്കെ കൊണ്ടുപോയി കളയാം. എന്നാലും നമ്മൾ പേപ്പർ ചായ പോയി തുടക്കാൻ ഉപയോഗിക്കുന്ന പേപ്പറായിട്ട് വിശുദ്ധ ഖുർആനെ നമ്മൾ കാണും, ഒരു വിശ്വാസിക്ക് കാണാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഉസ്താദുമാരാണ് ക്ലാസ്സിൽ വെച്ചിട്ട് കൃത്യമായിട്ട് ഇത് പറഞ്ഞു കൊടുക്കണം. കൂട്ടത്തിലെ ഒന്നാണ് മുതിർന്ന ക്ലാസ്സിലേക്ക് എത്തുമ്പോൾ ഖുർആനേക്കാൾ കൂടുതൽ തഫ്സീറിനായിരിക്കും പ്രാമുഖ്യം ഉണ്ടാവുക. അപ്പൊ ഞാനും വളരെ വലിയൊരു വർഷം പത്താം ക്ലാസ്സിൽ മദ്രസയിൽ പഠിപ്പിച്ച ഒരാളാണ്, ഇ കെ സമസ്തയുടെ മദ്രസയിൽ. എനിക്ക് ഈ പുസ്തകം കണ്ടിട്ട് ഇ കെ സമസ്തയിലെ പുസ്തകമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കൃത്യമായ എ പി സമസ്തയിലെ പുസ്തകത്തിന്റെ ലെവൽ വേറൊന്നാണ്. അപ്പൊ ഈ ഒരു പുസ്തകത്തിലുള്ള കൃത്യമായിട്ട് പറഞ്ഞു ഇത് തഫ്സീറാണ്, ഇത് തൊടാന് ഉദു ഒന്നും വേണ്ട, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ എഴുതിയത് ഖുർആനായതുകൊണ്ട് നമ്മൾ ആ ഒരു ബഹുമാനവും മറ്റും കാണിക്കണം. നമ്മൾ മദ്രസയിൽ കുറെ കിതാബിന്റെ അർത്ഥം വെക്കാൻ പഠിക്കുന്നു, കുറെ ചരിത്രങ്ങൾ പഠിക്കുന്നു. അതൊന്നും നമ്മുടെ ലൈഫിലേക്ക് കയറുന്നില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്താ പ്രയോജനമുള്ളത്? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വഴിവക്കിൽ ഇങ്ങനെ ഖുർആൻ കിടക്കേ കിടക്കുന്നത് കാണേണ്ടി വരിക എന്നുള്ളത് വളരെയധികം വേദന ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഏതോ ഒരു കുട്ടി പൊതുപരീക്ഷ കഴിഞ്ഞിട്ട് എഴുതാനുള്ള എഴുത്തൊക്കെ കഴിഞ്ഞ് പുസ്തകം എടുത്ത് നാല് ചീന്തനം ചീന്തി വലിച്ചെറിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രസ്ഥാനം കൊണ്ട് തന്നെ ഒരു ഗുണമില്ലല്ലോ. ഒരു ഒരാളുടെ ഒരു ചെയ്തി എന്തിന് ഒരു അമുസ്ലിമായ ആള് പോലും ഇത് കണ്ടു കഴിഞ്ഞാൽ വേദനിക്കും. ഇപ്പൊ നമ്മളാണെങ്കിലും ഒരു ഹിന്ദുക്കൾ ആദരിക്കുന്ന ഒരു കിതാബ് അല്ലെങ്കിൽ അവരുടെ ഒരു ഒരു ഗ്രന്ഥം നമ്മൾ വഴിയിൽ ചളിയിൽ കിടക്കണ കണ്ടാൽ നമുക്കതിനോടൊരു ബഹുമാനം ഉണ്ടാവുക. അപ്പോൾ അതൊരിക്കലും ഉണ്ടാവരുതുള്ള ഉസ്താദുമാർ തന്നെ കൃത്യമായി ഇപ്പൊ മദ്രസ അടക്കാൻ പോവാണ്. മദ്രസ അടക്കാൻ ഇപ്പോൾ പൊതുപരീക്ഷ കഴിഞ്ഞു, ഇനി മദ്രസയിലെ കുട്ടികൾ ഒന്നുകൂടെ ഓത്തിർത്തലിന് വേണ്ടിയിട്ടും മറ്റൊക്കെ ആയിട്ടൊന്ന് വരും, ലാസ്റ്റ് ഒരു വരവ് വരും. അപ്പൊ ആ ഒരു സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾ മദ്രസയിലെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നിങ്ങളുടെ ഖുർആൻ നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾ ഒന്നുകിൽ ഓതുക, അത് ഓതാൻ കഴിയാത്ത കുട്ടികളൊക്കെ കൊണ്ടുവരുന്ന ഖുർആനാണ്, കുറെ പേജുകളൊക്കെ ചീന്തി പോയിട്ടുണ്ടാവും, ചട്ട കേട് വന്നിട്ടുണ്ടാവും. അപ്പൊ അത് കേട് വന്ന സാധനം പിന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഒരു ഫുൾ ഖുർആൻ ഉണ്ടായിരിക്കുക, പിന്നെ ഇത് ആരും ഓതിക്കൊള്ളുന്നില്ല. അപ്പൊ ഈ രീതിയിൽ ഖുർആനെ നിങ്ങൾ ഒന്നുകിൽ എടുത്ത് സൂക്ഷിച്ചു വെക്കുക. സൂക്ഷിച്ചു വെച്ചിട്ട് ബഹുമാനത്തോടെ സൂക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അത് കത്തിച്ച് കളഞ്ഞിട്ട് അതിന്റെ ചാരം എന്ത് ചെയ്യുക, മൂത്രത്തിലോ മറ്റോ ഇടുന്ന സാഹചര്യം ഉണ്ടാവാത്ത രീതിയിൽ കിണറ്റിലോ അല്ലെങ്കിൽ കൂടുതൽ വെള്ളമുള്ള പുഴയിലോ മറ്റോ ഒന്ന് കളയുക, തോട്ടിലൊക്കെ ഒന്ന് കളയുക. മറ്റൊന്ന്, നമ്മൾ ഇത്തരത്തിലുള്ള തഫ്സീറുകളും തഫ്സീറുകളും എന്ത് ചെയ്യും? ഇതേ രീതി തന്നെ അതിനും സ്വീകരിക്കുക. അപ്പോൾ നമ്മൾ ഇത്തരം ബഹുമാനിക്കപ്പെടുന്ന സാധനങ്ങൾ എഴുതിയത് നശിപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് മാറരുത്. ഇനി വീട്ടുകാർ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ, കുട്ടികൾക്ക് ഇതിൻ്റെ ഒരു ഒരു ബോധേഡ് ആയിക്കൊള്ളുന്നില്ല. മുതിർന്ന കുട്ടികളാണെങ്കിലും ഇന്നത്തെ കുട്ടികൾക്ക് മദ്രസയിലേക്ക് പോകുമ്പോൾ മാത്രം മദ്രസാ സംസ്കാരവും അത് കഴിഞ്ഞു വന്നാൽ പിന്നെ അവരതുമായിട്ട് യാതൊരു കണക്ഷൻ ഇല്ലാത്ത ആളുകളായിരിക്കും. വീട്ടിലെ ഉമ്മമാരാണ് കൃത്യമായുള്ള അവയർനെസ് കൊടുക്കേണ്ടത്. ഉസ്താദുമാരുടെ കയ്യിൽ ഈ കുട്ടികൾ കിട്ടുന്നത് വെറും മണിക്കൂറുകൾ മാത്രമാണ്, ചിലപ്പോൾ മണിക്കൂറുകളും ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിലെ ഉമ്മമാരുടെ നേതൃത്വത്തിൽ ഇതൊക്കെ കൃത്യമായിട്ട് ഓഡിറ്റ് ചെയ്യുക. കുട്ടികളെ കുട്ടികളെ ഖുർആനൊക്കെ കളക്ട് ചെയ്ത് വെക്കുക, പാഠപുസ്തകങ്ങളിലൊക്കെ പരമാവധി നിങ്ങൾക്ക് മറ്റു കുട്ടികൾക്ക് കൊടുക്കാവുന്ന രീതിയിൽ റീയൂസ് ചെയ്യുന്ന രീതിയിൽ വേറെ കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രമിച്ചു നോക്കുക. എന്തായാലും പുസ്തക വിൽപ്പനക്കാർക്ക് ഇത്തരം ഗ്രന്ഥങ്ങൾ നമ്മൾ കൊടുക്കാതിരിക്കുക, വഴിവക്കിലത് ഉപേക്ഷിക്കാതിരിക്കുക. ഇത് കണ്ടപ്പോൾ വളരെ വേദനയോടെയാണ് ആ ഒരു നൗഷ സഖാഫി ഉസ്താദ് എനിക്ക് അയച്ചു തന്നത്. കാണുമ്പോൾ നമുക്കും വളരെ വലിയൊരു വേദന തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് പഠിക്കുന്ന പുസ്തകങ്ങൾ എവിടെ കുട്ടികൾ അത് എന്ത് ചെയ്തു, നിങ്ങളത് എങ്ങനെ ചെയ്യുന്നു എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ഒരു വിശ്വാസപരമായ നമ്മുടെ ബാധ്യതയാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ് വീഡിയോ. കൂട്ടത്തിൽ ഞാനൊരു കാര്യം പറയുന്നു. ഈരാറ്റുപേട്ടയിൽ വളരെ വേദനിക്കുന്ന ചില സംഭവങ്ങളുണ്ടായി. സ്കൂളിലെ പ്ലസ് ടു പരീക്ഷ മറ്റേ സെൻഡ് ഓഫ് കഴിഞ്ഞിട്ട് ചില കുട്ടികൾ ഈ മറ്റേ എന്താ പറയുക ഈരാറ്റുപേട്ട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ ആ സ്കൂളിനോട് ചേർന്നുള്ള ഒരു ക്രിസ്ത്യാനികളുടെ ഒരു ചർച്ചിനടുത്തുള്ള ഒരു മൈതാനിയിൽ ബൈക്ക് ഉപയോഗിച്ച് ഭയങ്കര അഭ്യാസം നടത്തി. അങ്ങനെ അത് ചോദ്യം ചെയ്യാൻ വന്ന, ഇത് ചെയ്യരുത് എന്ന് ഗുണദോഷിക്കാൻ വന്ന അവിടുത്തെ ഫാദറിനെ ഫാദറിന്റെ മേത്ത് വണ്ടിയുടെ മിറർ കൊണ്ടിടിച്ച് ഫാദറിന്റെ കൈക്ക് ചെറിയ പരിക്ക് പറ്റി. ഇതൊരു സാധാരണ കുട്ടികളുടെ വികൃതിയോ അല്ലെങ്കിൽ കുട്ടികളുടെ അച്ചടക്കരാഹിത്യമോ ആയിട്ട് കാണേണ്ട ഒരു വിഷയം ഇന്ന് വളരെ വർഗീയമായിട്ട് ചിത്രീകരിക്കപ്പെട്ടിരിക്കുകയാണ്.
നമുക്കറിയാം, നമ്മളൊരു പ്രത്യേകമായ സാഹചര്യത്തിലാണ് ഇവിടെ ഇപ്പോൾ നമ്മൾ ആയിരിക്കുന്നത്. Kerala ത്തിന്റെ പ്രത്യേകമായ ഒരു സാഹചര്യം പരിശോധിച്ച് നോക്കുമ്പോൾ ക്രിസ്ത്യാനികൾക്ക് നേരെ എന്തും ആർക്കും ചെയ്യാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പള്ളിമുറ്റത്ത് കയറി അഭ്യാസം കാണിച്ചവരോട് നീ എന്തിനിവിടെ ചെയ്യുന്നു എന്ന് ചോദിക്കുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ അച്ഛന് നേരെ അക്രമങ്ങൾ അഴിച്ചുവിടുന്ന രീതിയിലേക്ക് Kerala ത്തിലെ ചില മത മൗലികവാദികൾ പരസ്യമായിട്ട് പറയുകയാണെങ്കിൽ ചില ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ അതിനുവേണ്ട ക്രമീകരണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കയറൂരി വിടുന്ന ചില കുണുവാവുകളെ ഈ kerala ത്തിന്റെ മണ്ണിലേക്ക് സൃഷ്ടിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് മലങ്കര സഭയും മലങ്കര യുവജന സഭയും ഒക്കെ അതിനെതിരെ പ്രതികരിക്കുന്നു എന്ന് കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം പൗരോഹിത്യ കൂട്ടായ്മയോട് നിങ്ങൾ കാണിക്കുന്ന ഒരു ആത്മാർത്ഥതയെ ഏറെ ശ്ലാഘിക്കുന്നു. ഈ ഒരു പരിപാടികൾ തീർച്ചയായിട്ടും പ്രതിഷേധിക്കേണ്ടത് തന്നെയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കുരിശിന്റെ മുകളിൽ കയറി നിന്നപ്പോൾ അന്നും ചില കുണുവാവകളെ നമ്മൾ അങ്ങ് സംരക്ഷിച്ചു. അന്നും നമ്മൾ ക്രിസ്തീയ മൂല്യങ്ങൾ അങ്ങനെയാണ്, ക്രിസ്തീയ വിശ്വാസം അങ്ങനെയാണ്, അതിനടിച്ചാൽ മറുകരണം കൂടെ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് നമ്മൾ ക്ഷമിച്ചുകൊണ്ട് ഉദാത്ത മാതൃക കാണിച്ചുകൊണ്ട് നമ്മളൊക്കെ അങ്ങ് മുമ്പോട്ട് പോകുന്നത് കൊണ്ട് പിന്നെയും പിന്നെയും ചില കുണുവാവകള് നമുക്ക് നേരെ വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഈ കുണുവാവകളൊക്കെ ഓർത്തോണം, എന്നും അടികൊണ്ട് നമ്മൾ കയറിയിരിക്കുകയില്ല. അടിക്കൊണ്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കും എന്ന് പറയത്തില്ല, പക്ഷേ പ്രതിരോധം നമ്മൾ തീർത്തിരിക്കും, അതിന് യാതൊരു സംശയമില്ല. kerala ത്തിലെ ക്രിസ്ത്യാനികൾക്ക് നേരെ, kerala ത്തിന്റെ ക്രിസ്തീയ വിശ്വാസങ്ങൾക്ക് നേരെ ആരെങ്കിലുമൊക്കെ ഇനിയും വരുന്നുണ്ടെങ്കിൽ മുൻ വർഷങ്ങളെ പോലെ എല്ലാം കണ്ട് കണ്ണുമടച്ച് പള്ളിക്കകത്ത് കയറി എന്ന് ജപമാല ചൊല്ലിക്കൊണ്ട് പോകുമെന്ന് ആരും വിശ്വസിക്കേണ്ട. പ്രതിരോധിക്കേണ്ട മേഖലകളിൽ പ്രതിരോധിച്ചിരിക്കും, പ്രതിഷേധിക്കേണ്ട വേദികളിൽ പ്രതിഷേധിച്ചിരിക്കും. ഇവിടെ ന്യൂനപക്ഷമായിട്ട് നമ്മൾ മാറുന്നത് കൊണ്ട് വോട്ട് ബാങ്കിൽ നമുക്ക് വലിയ വിള്ളലുകൾ സൃഷ്ടിക്കാൻ കഴിയാത്തത് കൊണ്ട് ഇവിടുത്തെ സകല അധികാരികളും, അത് ഇടതുണ്ട് വലതുണ്ട് നടുവുണ്ട് എല്ലാവരും ഉണ്ട് നമ്മളെ കണ്ടില്ലെന്ന് അടിക്കാൻ. മണിപ്പൂരിന് വേണ്ടി പൊക്കി പിടിച്ചിറങ്ങിയവരൊക്കെ ഇപ്പൊ എന്തുകൊണ്ട് kerala ത്തിന്റെ ഒരു ഭൗതിക പ്രത്യേക സാഹചര്യം വന്നപ്പോൾ ഇവന്മാരാരും സംസാരിക്കുന്നില്ല? ലോകം മുഴുവൻ നടക്കുന്ന ഭീകരവാദത്തെ കുറിച്ച് എതിർത്തുകൊണ്ട് സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുന്നില്ല? മണിപ്പൂരിന് വേണ്ടി നൈറ്റ് മാർച്ച് നടത്തി എടപ്പള്ളിയിലേക്ക് പോയ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രവർത്തകരൊക്കെ ഇപ്പൊ എന്ത് ചെയ്യും? അവരാരും ഇതൊന്നും കണ്ടില്ലേ? അപ്പോ ചില കുണുവാവകളെ സംരക്ഷിക്കാൻ വേണ്ടിക്ക്, ചിലതൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ആർക്കും എന്തും ചെയ്യാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റപ്പെടുന്നുണ്ടെങ്കിൽ അത് ഇനി ക്രിസ്ത്യാനികൾക്ക് നേരെ വേണ്ട. ക്രിസ്ത്യാനിക്ക് നേരെ വന്നാൽ പ്രതിഷേധിച്ചിരിക്കും, പ്രതിരോധിച്ചിരിക്കും. അതിന് ഏത് വഴിയും നമ്മൾ സ്വീകരിക്കും, അതിന് യാതൊരു സംശയമില്ല. അതുകൊണ്ട് ഇതൊരു കേവലം ഒരു സൂചന എന്ന് ആരും കാണേണ്ട, ചില ഓർമ്മപ്പെടുത്തലുകളായിട്ട് ഈ ഒരു കൂടിവരവിനെ കണ്ടാൽ മതി. ഈ പ്രതിഷേധം എല്ലാ അർത്ഥത്തിലും ആ, വിജയം കാണട്ടെ എന്ന് ആശംസിക്കുന്നു.
ഈ സംഭവത്തിന് അച്ഛന്മാർ ജിഹാദികൾ ജിഹാദികൾ എന്നാണ് ഈ കുട്ടികളെ വിശേഷിപ്പിച്ചത്.
ഇത് നമ്മൾ
ഈ ഒരു സംഭവത്തിൽ ഹിന്ദു കുട്ടികളുണ്ട്, മുസ്ലിം കുട്ടികളുണ്ട്, ക്രിസ്ത്യൻ കുട്ടികളുണ്ട്. പക്ഷേ മുസ്ലിം കുട്ടികളെ മാത്രം പ്രതി ചേർത്ത് കേസാക്കപ്പെടുകയും ഇന്ന് അടുത്ത വെള്ളിയാഴ്ച മുതൽ പ്ലസ് വൺ പരീക്ഷ സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ പ്ലസ് ടു പരീക്ഷ ബോർഡ് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഈ കുട്ടികൾക്ക് പരീക്ഷ പോലും എഴുതാൻ പറ്റാത്ത രീതിയിൽ ക്രിമിനലുകളായിട്ട് വധശ്രമം എന്ന രീതിയിൽ കേസെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വർഗീയപരമായ ഒരു ചേരുവതിരിവിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് പല അച്ഛന്മാരും പല ആളുകളും ഒക്കെ അതിനെ എരിത്തീയിൽ എണ്ണയൊഴിക്കുന്ന രീതിയിലേക്കൊക്കെയാണ് പറയുന്നത്. ഇതിപ്പോ ഒരു മുസ്ലിം പള്ളിയിൽ ഉണ്ടായാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കണം? മുസ്ലിം പള്ളിയിൽ ഒരു മനുഷ്യനെ വെട്ടിക്കൊന്നിട്ട് പോലും അതിനെതിരെ പ്രതികരിക്കാത്ത ആളുകളാണ്. എല്ലാവരും സമാധാനപ്രിയക്കാരാണ് എന്ന ഒരു സ്വപ്ന വർത്തമാനങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എല്ലാ മതങ്ങളിലും ഉണ്ട് ഈ ക്രിസംഗികളും മുസംഗികളൊക്കെ. പാകിസ്ഥാനിൽ ഒരു സ്ത്രീ ഒരു അറബി അക്ഷരങ്ങൾ എഴുതി ഡ്രസ്സ് ഇട്ട് എന്ന് പറഞ്ഞാൽ അതിനെ അതിനെ വധശിക്ഷ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് ആ സ്ത്രീയെ വളരെ ക്രൂരമായിട്ട് ആക്രമിച്ചൊരു സംഭവം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ കണ്ടു. ഒരു അറബി അക്ഷരമാണ്, അറബി എന്നുള്ളത് ഖുർആന്റെ ഭാഷയാണെന്ന് കരുതിയിട്ട് അറബി അക്ഷരത്തിന് ഡ്രസ്സ് ഇടാൻ പാടില്ല മതമൗലികവാദികൾ പാകിസ്ഥാനിലുള്ളതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് ഈരാറ്റുപേട്ടക്കാരുണ്ടെങ്കിൽ ഒന്ന് ഇതിൽ കമന്റ് ചെയ്യണേ. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളും നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഈരാറ്റുപേട്ടയിലെ വിഷയം പറഞ്ഞു തീർക്കേണ്ടുന്ന മാത്രം വിഷയമാണ്. അത് കൂടുതൽ കൂടുതൽ വർഗീയമായ ചേരിതിരിവുണ്ടാക്കിയിട്ട് വഷളാക്കാൻ ആരും ശ്രമിക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പൊ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.